ഏറ്റവും കൂടുതൽ പെനാൽറ്റി നിശ്ചയിച്ചിരിക്കുന്നത് Congress. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കോടികളാണ് സമ്പാദിച്ചത്. അഴിമതി പണമാണ്. അതിതാ ബി ജെ പി സ്ഥാനാർത്ഥികളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികാര നടപടികളെയും അതിജീവിച്ചുകൊണ്ട് Congress ഉം ഇന്ത്യ സഖ്യവും മുന്നൂറോളം സീറ്റ് നേടി ഫാസിസ്റ്റ് ഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള ഞങ്ങളുടെ പോരാട്ടം.
എത്ര നാൾ അടിമയായി കിടക്കണം സഖാക്കളെ, പുത്ര പൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ?
നമസ്കാരം. ഇൻകം ടാക്സ് വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് A I C C fund മരവിപ്പിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്കെതിരെ സംസ്ഥാനത്തെ ആ, Congress പ്രവർത്തകർ ഇപ്പോൾ തിരുവനന്തപുരത്തെ ഇൻകം ടാക്സ് ആ, ഓഫീസിന് മുന്നിൽ ആ, ധർണ നടത്തുകയാണ്. ആ, ഈ ധർണയിൽ സംസാരിക്കുകയാണ് എം എം ഹസൻ ഉൾപ്പെടെയുള്ള Congress നേതാക്കൾ.
എ ഐ സി സിയുടെ ആഹ്വാനമനുസരിച്ച് രാജ്യവ്യാപകമായ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ്. A I C C account നേരത്തെ തന്നെ ഫ്രീസ് ചെയ്ത് ഇരുന്നൂറ്റി എൺപത് കോടിയോളം രൂപ ഫ്രീസ് ചെയ്തു. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇൻകം ടാക്സിന് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ബലമായി നമ്മുടെ അംഗീ- അനുവാദമില്ലാതെ അതിൽ നിന്ന് ഇൻകം ടാക്സ് പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം എ ഐ സി സിക്ക് കിട്ടിയിരിക്കുന്ന ഒരു നോ ഡിമാൻഡ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയുടെ penalty A I C C അടയ്ക്കണം. കഴിഞ്ഞ ഏഴ് വർഷത്തെ എ ഐ സി സിയുടെ ഇൻകം ടാക്സ് റിട്ടേൺസ് എല്ലാം റീ ഓപ്പൺ ചെയ്ത് ഈ തുക, ഇത്രയും തുക വരാൻ പറ്റുന്ന രൂപത്തിൽ ഉള്ള പെനാൽറ്റി അത് അടിക്കാനുള്ള പുതിയ ഡിമാൻഡ് നോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തെ ആണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ച് നരേന്ദ്രമോദി ഫ്രീസ് ചെയ്തതെന്ന് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽജി പറഞ്ഞു. മുൻ Congress പ്രസിഡന്റ് സോണിയാജി ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ പണം ചെലവഴിക്കാൻ ഉള്ള എല്ലാ സ്വാതന്ത്ര്യവും തകർത്തുകൊണ്ട് നേതാക്കന്മാർക്ക് സഞ്ചരിക്കാനോ സ്ഥാനാർത്ഥികൾക്ക് സഹായം നൽകാനോ കഴിയാത്ത രൂപത്തിൽ Congress ഇനെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിഷ്ക്രിയമാക്കുക, Congress ഇന്റെ പ്രവർത്തനങ്ങളാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ലോകത്തേതെങ്കിലും ഒരു രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ എല്ലാ അക്കൗണ്ടും ഫ്രീസ് ചെയ്യുക, അവരുടെ അക്കൗണ്ട് ബലമായി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് പെനാൽറ്റി ഇനത്തിൽ കവർന്നെടുക്കുക. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭയടക്കം ഇന്നലെ ജർമ്മനി, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന Congress ഇന് എന്ത് സഹായവും വാഗ്ദാനം ചെയ്തു. എ ഐ സി സിയുടെ ട്രഷററും ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും പറഞ്ഞു, അവരുടെ പ്രതിഷേധത്തെ തീർച്ചയായും നമ്മൾ സ്വാഗതം ചെയ്യുകയും എന്നാൽ ഇന്ത്യയുടെ ആഭ്യന്തര സംവിധാനങ്ങൾ ഉപയോഗിച്ചതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് ഇതുപോലെ ഉദാരമായ വിദേശ രാജ്യങ്ങളുടെ സഹായത്തിനവർ വാഗ്ദാനത്തിനവർ നന്ദി പ്രകടിപ്പിക്കുകയും അത് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ നിർവാഹമില്ലെന്ന് പറയുകയും ചെയ്തു. ഇത് വാസ്തവത്തിലെ നമുക്ക് ഇന്നലെ ഇന്നലെ വന്ന രണ്ടാമത്തെ വാർത്തയിൽ Congress ഇന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മിക്ക രാഷ്ട്രീയ പാർട്ടികൾക്കും പെനാൽറ്റി അടയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സി പി ഐക്കും സി പി എമ്മിനും എല്ലാം നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പെനാൽറ്റി നിശ്ചയിച്ചിരിക്കുന്നത് Congress ഇനാണ്. ഇന്ത്യൻ നാഷണൽ Congress ഇനെ ഇങ്ങനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പരിപൂർണമായി Congress ഇനെ പിന്മാറ്റാൻ ശ്രമിക്കുമ്പോൾ അധികാരത്തിൽ ഇരിക്കുന്ന ഗവൺമെന്റിന്റെ കക്ഷി ബി ജെ പി ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കോടികളാണ് സമ്പാദിച്ചത്. എസ് ബി ഐയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ടുകളുടെ വിശദാംശങ്ങൾ സുപ്രീം കോടതി ചോദിച്ചപ്പോൾ കൊടുത്ത കണക്ക് ആറായിരത്തി അറുപത് കോടി, മഞ്ഞുമലയുടെ ഒരറ്റം മാത്രം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കണക്ക് എസ് ബി ഐ വെളിപ്പെടുത്തിയിട്ടില്ല. അത് വെളിപ്പെടുത്താനാവില്ല എന്ന് സുപ്രീം കോടതിയിൽ എസ് ബി ഐയുടെ അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തു. എത്ര കോടിയാണ് രാജ്യത്തെ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി തന്നത്? എങ്ങനെയാ വന്നത്? ഏറ്റവും കണ അംഗവലികളുടെ കണക്കുണ്ട്. പതിനഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് എടുത്ത ആളിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഹിമാചൽ പ്രദേശിൽ കൊടുത്തത്. ബി ജെ പി സമാഹരിച്ചിട്ടുള്ള പണം മുഴുവൻ അഴിമതി പണമാണ്. അതിതാ ബി ജെ പി സ്ഥാനാർത്ഥികളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കൃത്യമായും ജനങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരും ഉദാരമായി സംഭാവന ചെയ്തതാണ്. ഇലക്ഷനെ മുൻനിർത്തി കെ ഐ സി സി ഒരു ക്രൗഡ് ഫണ്ടിങ് ആഹ്വാനം ചെയ്തു. നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ ചെറിയ ചെറിയ സംഭാവനകളാണ് അവിടെ എ ഐ സി സി അക്കൗണ്ടിൽ വന്ന ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളുടെ സഹായത്തോടെ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി ശതകോടീശ്വരന്മാരിൽ അഴിമതി നടത്തിയിട്ടല്ല, സഹായത്തോടെ സംഭരിച്ച ഫണ്ടാണ് ഇപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുന്നത്. നരേന്ദ്രമോദി ഫണ്ട് ഫ്രീസ് ചെയ്യുക മാത്രമാണ് ചെയ്തത്.
രാജ്യത്തെ ബി ജെ പി ഇതര കക്ഷികളെ, നേതാക്കളെ, ഗവൺമെന്റുകളെ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? അഴിമതി ആരോപണത്തിന്റെ പേരിൽ ഡൽഹിയിലെ ഒരു മന്ത്രി സിസോദിയ ജയിലിലാണ്. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുക. ഡൽഹിയുടെ മുഖ്യമന്ത്രി, അതാ പറഞ്ഞത് ഐക്യരാഷ്ട്രസഭ വരെ ആശങ്ക പ്രകടിപ്പിച്ചത്. മറ്റൊരു ഷിബു സോറൻ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ജയിലിലാണ്. ഇ ഡിയെയും അതുപോലെ തന്നെ സി ബി ഐയെയും ഉപയോഗിച്ച് Congress ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ, രാഷ്ട്രീയ നേതാക്കളെ എല്ലാം അവരെ വേട്ടയാടുന്നത് എന്തിനാണ്? ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ പണം അവരുടെ പാർട്ടിയിലെ സ്ഥാനാർത്ഥികൾക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി. Congress ഇനെയും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെയും കയ്യും കാലും കെട്ടിയിട്ടിട്ട് എന്നിട്ട് മോദി നമ്മളെ വെല്ലുവിളിക്കുകയാണ്. ഗുസ്തി ഗുസ്തി നടത്തുമ്പോ വാടാ വാടാ, രണ്ട് കയ്യും രണ്ട് കാലും കെട്ടിയിട്ടിരിക്കുകയാണ് ബി ജെ പി ഈ രാജ്യത്തെ Congress ഉം ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെ നമ്മളെ പോരിന് വിളിക്കുക. മോദി ആളിക്കത്തുകയാണ്. ഒരു കാര്യം, ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ കളങ്കമുണ്ടാക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ മോദിയുടെ ആളിക്കത്തൽ അവസാനത്തെ ആളിക്കത്തലാണ്. അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ പ്രതികാര രാഷ്ട്രീയം ആളിക്കത്തുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ഈ ഉച്ചച്ചൂടിൽ ഞങ്ങൾ പ്രഖ്യാപിക്കാനാകും. മുന്നൂറ്റി എഴുപത് നാനൂറ് സീറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രചരണം തുടങ്ങിയത്. മോഡി മുന്നൂറ്റി എഴുപത് പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മോഡി ഓടി നടക്കുകയാണ്, അമിത്ഷാ ഓടി നടക്കുകയാണ്. പ്രതികാര നടപടികൾ, മുഖ്യമന്ത്രിമാരുടെ അറസ്റ്റ്, ഇ ഡി അന്വേഷിച്ച് മുഴുവൻ ആളുകളെയും കേസെടുത്ത് അവരെ പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിൻവലിക്കാൻ നോക്കുമ്പോൾ ബി ജെ പി പ്രതീക്ഷിക്കുന്നത് എന്താ? ഞങ്ങൾ മുന്നൂറ്റി എഴുപത് സീറ്റോട് കൂടി വരും. ബി ജെ പിയുടെ പ്രതീക്ഷ മുഴുവനും ഇതുപോലെ Congress ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെ നിശബ്ദരാക്കി, നിഷ്ക്രിയരാക്കി, നിർവീര്യരാക്കി മുന്നൂറ്റി എഴുപത് സീറ്റ് നേടാമെന്നാണ് മോഡിയും അമിത്ഷായും വ്യാമോഹിക്കുന്നതെങ്കിൽ വളരെ ആധികാരികമായി Congress ഇന്റെ കേരളത്തിലെ കെ പി സി സിയുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാനിവിടെ മോദിക്കും ബി ജെ പിക്കാർക്കും ഞങ്ങളുടെ ദേശീയ നേതാക്കൾ നൽകിയ മുന്നറിയിപ്പ് ഞാൻ ആവർത്തിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നാലാം തീയതിയാണ്. നാലാം തീയതി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് കേൾക്കാം, ഈ എല്ലാ പ്രതിസന്ധികളെയും പ്രതികാര നടപടികളെയും അതിജീവിച്ചുകൊണ്ട് Congress ഉം ഇന്ത്യ സഖ്യവും മുന്നൂറോളം സീറ്റ് നേടി ഇന്ത്യ രാജ്യത്ത് ഭരണത്തിലേക്ക് വരാൻ പോവുകയാണ്. അതുകൊണ്ടാണ്, ആ ഭയം കൊണ്ടാണ്, പരിഭ്രാന്തി കൊണ്ടാണ് ഇത്രയും വലിയ പരിഭ്രമം, ഇത്രയും വലിയ വെപ്രാളം ഇവർ കാണിക്കുന്നത്. ആ മുന്നൂറ്റി എഴുപത് തികയ്ക്കാനാണ് Congress ഇന്റെ ഫണ്ട് ഫ്രീസ് ചെയ്തത്, കേന്ദ്ര അതിന് കേജ്രിവാളിനെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. ഇനിയുമുണ്ട്. തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ പത്രിക ഓരോ സംസ്ഥാനത്തും കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ള ദിവസങ്ങൾക്കുള്ളിൽ ഇനിയും ഒട്ടനവധി നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഒട്ടനവധി നേതാക്കളുടെ പേരിൽ കേസെടുത്തവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ ഭീഷണിയും ഈ തരത്തിലുള്ള ഫണ്ട് ഫ്രീസിങ്ങും കൊണ്ട് Congress ഇനെ തളർത്താം എന്ന് വിചാരിച്ചാൽ ശ്രീ മോഡിക്ക് തെറ്റിപ്പോയി, അമിത്ഷായ്ക്ക് തെറ്റിപ്പോയി. രണ്ട് നൂറ്റാണ്ട് കാലം ഈ മോദി ഗവൺമെന്റിനേക്കാൾ സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യം ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്നു. അവരോട് ഏറ്റുമുട്ടി പടപൊരുതി രണ്ട് നൂറ്റാണ്ടിന്റെ സമര ചരിത്രമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം നിർബന്ധിതമായതുപോലെ ഇന്ത്യ രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള ഞങ്ങളുടെ പോരാട്ടം മോദിയുടെ പ്രതികാര രാഷ്ട്രീയത്തിനും വർഗീയ രാഷ്ട്രീയത്തിനും അഴിമതി രാഷ്ട്രീയത്തിനും അന്ത്യം കുറിക്കുന്ന ഞങ്ങളുടെ പോരാട്ടം ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഈ ബാലറ്റ് പെട്ടിയിലൂടെ അതിനെതിരായി വിധി എഴുതും. അതുകൊണ്ടാണ് മോദിയുടെ മുന്നൂറ്റി എഴുപതിന്റെ എല്ലാ പ്രതീക്ഷയും എവിടെയാ? കേരളത്തിൽ പോലും താമര വിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നൂറ്റി എഴുപത് മോദി കണക്ക് കൂട്ടുന്നത് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിജയ പ്രതീക്ഷ ഇ വി എമ്മിലാണ്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലാണ്. രാഹുൽ ഗാന്ധി അത് ഭാരത് ന്യായ് ജോഡോ യാത്രയുടെ സമാപനത്തിൽ പറഞ്ഞു. പക്ഷേ നമുക്ക് കാണാം, ഇന്ത്യൻ ജനാധിപത്യ ഇന്ത്യയിലെ ജനങ്ങളുടെ അന്തിമ വിധി, ജനകീയ കോടതിയുടെ വിധി ഈ പ്രതികാര രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതികരണത്തിലൂടെ ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലമായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട പ്രവർത്തകരെ ഇന്ന് തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ഞങ്ങൾ നടത്തുന്ന ഇൻകം ടാക്സ് ഓഫീസുകൾക്ക് ഇന്ന് അവധിയാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ കേൾക്കാനല്ല ഇവിടെ വന്നത്. ഞങ്ങളുടേത് പ്രതീകാത്മകമായ സമരമാണ്. ഈ സമരം ഈ സമരം നരേന്ദ്രമോദിയുടെയും സർക്കാരിൻ്റെയും മുമ്പിൽ ഒരു ചലനവും സൃഷ്ടിക്കുകയില്ലെന്നറിയാം. പക്ഷെ ഈ സമരം ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായ വോട്ടർമാരുടെ മനസാക്ഷിയുടെ മുമ്പിൽ ആണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവരുടെ ജനവിധിക്ക് വേണ്ടി അവരുടെ മുമ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ സഹായ അഭ്യർത്ഥനയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഞാൻ ഉദ്ഘാടനം ചെയ്യും.
പക്ഷെ ഒരു സന്തോഷമുണ്ട്. ഞങ്ങളിന്നൊരു കടയിൽ ഈ കസേര എടുക്കാൻ ചെന്നപ്പോൾ ആ കസേര ഉടമ പറഞ്ഞ ആവശ്യമുള്ള കസേര എന്നേക്കാം, നിങ്ങളതിൽ പൈസയൊന്നും ഇല്ലല്ലേ, നിങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ. ഞാൻ സന്തോഷം തോന്നി. ഞങ്ങൾ പറഞ്ഞൊരു പത്ത് ഇരുന്നൂറ്റോ ഇരുന്നൂറ് കസേര ഇവിടെ ഇടാൻ വേണമെന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള കസേര പുറകിക്കൊണ്ട് വയ്ക്കോ, നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ ഒരു അന്തരീക്ഷം മോഡി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അനുകൂലമാക്കി രാജ്യവ്യാപകമാക്കി. ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. ഇത് പണത്തിൻ്റെ തെരഞ്ഞെടുപ്പല്ല. ഞങ്ങളുടെ കയ്യിൽ പണമില്ലാത്തപ്പോഴും തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ദരിദ്ര ജനകോടികളെ ആദ്യം അണിനിരത്തി ജവഹർലാലിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ജയിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ മതേതര വിശ്വാസികൾ ജയിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഈ ബഹുസ്വരതയെ ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരും ജയിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ എഴുപത് വർഷം നമ്മളൊക്കെ ജീവിച്ചതുപോലെ നമ്മുടെ മക്കളും കൊച്ചുമക്കളും വരുന്ന ഏഴ് പതിറ്റാണ്ട് കാലം ഇന്ത്യയിൽ ഇതുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു കൊണ്ടുവരും. ഈ ഈ സമരം നമ്മുടെ മക്കൾക്കും നമ്മുടെ കൊച്ചുമക്കൾക്കും വേണ്ടിയുള്ള സമരമാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബലിപീഠത്തിൽ ജീവിതമർപ്പിച്ച നമ്മുടെ പൂർവികന്മാർ പാടിയ ഒരു പാട്ടുണ്ട്. ആ പാട്ട് മറ്റൊന്നുമല്ല, എത്ര നാൾ അടിമയായി കിടക്കണം സഖാക്കളെ, പുത്ര പൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ. അതായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. അവർക്ക് വേണ്ടിയല്ല അവർ ജയിലിൽ പോയത്, അവർക്ക് വേണ്ടിയല്ല അവരുടെ എല്ലാം അവർ ബലിയർപ്പിച്ചത്. അവർക്ക് അവർ അവരുടെ ജീവൻ ബലിയർപ്പിച്ചത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടിയായിരുന്നു. നമ്മുടെ മക്കൾക്ക് ഇനി ഇന്ത്യയിൽ ജീവിക്കണ്ടേ? നമ്മുടെ കൊച്ചുമക്കൾക്ക് ഇനി ഇന്ത്യയിൽ ജീവിക്കണ്ടേ? അതിനുവേണ്ടിയുള്ള ഈ സമര പോരാട്ടത്തിൽ ഈ രാജ്യം ഒന്നിച്ചു നിൽക്കും. ഈ രാജ്യത്തിന്റെ മനസ്സതാണ്, ഈ രാജ്യത്തിന്റെ സംസ്കാരം അതാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഓഫീസിന്റെ പടിക്കൽ കെ പി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ, നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഈ ധർണ നടത്തിയത്.
കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടിക്കെതിരെ ഇന്ത്യയിൽ തന്നെ Congress വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ഇൻകം ടാക്സ് ഓഫീസിന് മുന്നിൽ Congress പ്രവർത്തകർ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.